Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എന്താ ചായ ഉണ്ടാക്കുന്നുണ്ട്. 2 ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് ഞാനും ഇബിയും സിറ്റോട്ട് പോയിട്ട് കുടിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അതിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നോക്കുമ്പോൾ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലേക്ക് ഇടട്ടെ കേട്ടോ. ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, നമ്മൾ മറന്നു പോകും തലേന്നൊക്കെ ഫില്ലാക്കി വെക്കാൻ. ചിലപ്പോൾ പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഫില്ലാക്കും കേട്ടോ ബോട്ടിലുകളിലെല്ലാം. അപ്പോൾ ഇന്നെന്തോ ചായപ്പൊടി ഫില്ലാക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചായയൊക്കെ ഉണ്ടാക്കി ഒരു 10 മിനിറ്റ് സിറ്റ് ഔട്ടിൽ പോയി അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം മനസ്സിനൊന്ന് ചെറിയൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓടിച്ചാടി പണികളിലേക്ക് മുഴുകി നിൽക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കില്ല ചോറും അവർക്കില്ല കൂട്ടാനും അതൊക്കെ ഇങ്ങനെ അടുപ്പിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇങ്ങനെ റെഡിയായി വന്നോട്ടെ, അവരങ്ങനെ ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ സിറ്റൗട്ടിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും 2 വേപ്പിന്റെ ഇല പൊട്ടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഭൂരിയും കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ റെഡിയാക്കി അടുപ്പത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നേരെ ഇങ്ങനെ പുലർന്ന് വരുന്നതേ ഉള്ളൂ. ഉമ്മ പള്ളിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഇതാ വേപ്പിന്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ റെഡിയായതിന് ശേഷം പിന്നെ നമുക്ക് ചായ കുടി കഴിഞ്ഞിട്ട് കറിയൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം പള്ളിയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ ചായ റെഡിയായപ്പോൾ പറഞ്ഞു കേട്ടോ, എന്നാൽ ഞാൻ എന്തെങ്കിലും എണ്ണക്കടി മേടിച്ചു കൊണ്ടുവരാമെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ നമുക്ക്, ബിസ്ക്കറ്റോ എന്താണ് ഇങ്ങനെ എണ്ണക്കടിയോ എന്തെങ്കിലും. അപ്പോൾ ഇപ്പം മേലെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, അതിൽ പോയിട്ട് എണ്ണക്കടിയും കൊണ്ടുവന്ന് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ലേറ്റൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സമാധാനമൊന്നുമില്ല കേട്ടോ പണിയൊന്നും തീരാത്തതുകൊണ്ട്. കാരണം ഈ സമയത്തൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നേരം എങ്ങോട്ടാണ് പോകണമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ നമുക്ക് എന്താ ഈ ട്യൂഷൻ തുടങ്ങിയത് മുതലാണ് കേട്ടോ ഇത്ര അർജൻറ്റായത്. അതുവരെയൊക്കെ നമുക്ക് ഈ സമയത്തൊക്കെ ഇങ്ങനെ ഒഴിവ് തന്നെയായിരുന്നു കേട്ടോ. ട്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ മോൾക്ക് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകണമെന്നില്ല. അപ്പോൾ അവർക്ക് ചായയും കടിയും കറിയും പിന്നെ സ്കൂളിലേക്ക് ചോറും ഒക്കെ ആക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ സമയത്തൊന്നും ഒഴിവ് കിട്ടാമെന്ന്. ആദ്യമൊക്കെ എല്ലാ ദിവസവും നമ്മളിവിടെ ഇരുന്നിട്ട് ചായ കുടിച്ചിട്ട് കുറച്ച് നേരെ ഇരുന്നിട്ടൊക്കെ കേട്ടോ പണികളിൽ എടുത്തിരുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കാനൊന്നും സമയം കിട്ടില്ല. കിച്ചണിൽ വന്നിട്ടാണ് കേട്ടോ ഈ കാലിച്ചായ ഞാനും ഇബിയും കുടിക്കൽ. ഞാനവിടെ പണിയെടുത്ത് നിൽക്കും, ഇബ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ പറഞ്ഞു ഇരുന്നിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഇബനോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് ആ ഭൂരിന്റെ എണ്ണയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭൂരി ഓരോന്നായിട്ട് ഇങ്ങനെ പ്രസ്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും മോള് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാ ചായ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് വേഗം തന്നെ 2 ഭൂരി എന്താ റെഡിയാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പ്രഷർമയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഞാനിങ്ങനെ ഭൂരിക്കൊന്നും അങ്ങനെ പരത്തലില്ല കേട്ടോ. കാരണം ഞാൻ അത് എണ്ണയാക്കിയിട്ട് അങ്ങോട്ട് പ്രസ്സാക്കും, അത് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. ആ ഭൂരി ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെറിയ ബോൾസ് ആക്കിയിട്ടൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രഷർമ ആക്കിയിട്ട് വേഗം ഇങ്ങനെ ഓരോന്നാക്കിയിട്ട്. പിന്നെ കിഴങ്ങ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിഴങ്ങും കൂടി പൊരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കിഴങ്ങൊക്കെ അത് അരിഞ്ഞ് വെച്ച് ഞാൻ അതും അപ്പുറത്തെ സ്റ്റൗവിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആയ ഭൂരി ഇതൊക്കെ അവൾക്ക് ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളെ ചായകുടി കൊടുത്തിട്ട് അവളെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചൊരു സമാധാനം കിട്ടും കേട്ടോ. കാരണം അവൾക്ക് ലേറ്റ് ആയാലാണ് എന്നും സ്ഥിരമായിട്ട് ഫ്രണ്ട്സും കാര്യങ്ങളും കൂടി പോകുമ്പോൾ ബസ് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് അവിടെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇങ്ങനെ ഈ ഇരിക്കണ സമയം ചായയും കടിയും ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ ചെയ്യൽ. ഇന്നവിടെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ അർജൻറ്റായി പണിയെടുക്കാൻ തുടങ്ങി കേട്ടോ. അതാണ് നമ്മൾ എന്തെങ്കിലും സമയത്ത് നിന്നിട്ട് മിസ്സായി പോയാൽ പിന്നെ നമുക്ക് അത് ആ സമയമൊക്കെ തിരക്കിയിരിക്കും. പിന്നെ അത് ആ ഭൂരിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭൂരിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനിയുള്ള കാര്യം ഇതാ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ടോ. അപ്പോൾ ഞാൻ കുപ്പി, മസാലപ്പൊടി, പഞ്ചസാര, ചായപ്പൊടി, പാല് ഒക്കെ അവിടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് തിരക്കായതുകൊണ്ട് ഒന്നും ആ സമയത്ത് മാറ്റി വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഓരോന്ന് എടുക്കണത് എടുക്കണത് ഞാൻ അതാത് സ്ഥാനത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ പരന്ന് പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും പാത്രങ്ങളൊക്കെ ഞാൻ കഴുകിയിട്ട് കുറച്ചിങ്ങോട്ട് കേട്ടിട്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലത്തെ ചോറും ഒരു കൂട്ടാനും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് സ്പെഷ്യലായിട്ട് കുറച്ച് റൈസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു മനസ്സിന് സുഖമുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. നമുക്കൊരു ചെറിയൊരു സന്തോഷം കേട്ടോ. കാരണം വലിയവരാകുമ്പോൾ നമുക്ക് അത്ര പ്രത്യേക സുഖമൊന്നും മക്കളെ പോലെ കാണൂല കേട്ടോ. എന്നാലും വേണ്ടില്ല, നമുക്കും തന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വേറെ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുക്കള ഒന്ന് ഒതുക്കി വെക്കട്ടുണ്ടോ. പിന്നെ ഞാൻ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നത് ഞാൻ പുറത്ത് വർക്ക് ചെയ്ത് വെച്ചിട്ടാണ്. കാരണം ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പരിപാടികൾ തീർന്നാൽ പിന്നെ നമുക്ക് മനസ്സിനൊരു സുഖമാണല്ലോ. പിന്നെ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ. ചില അങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒരുപാട് ഫുഡ് ഉണ്ടാക്കാനുള്ള ദിവസങ്ങൾ അപ്പോഴൊക്കെ ഞാൻ വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കൽ. കാരണം അവിടെ എത്ര പരന്ന് കിടന്നാലും നമുക്ക് അത്ര തോന്നില്ല. ലാസ്റ്റായിട്ട് വെള്ളം പാർന്നിട്ട് വൈപ്പർ കൊണ്ട് ക്ലീനാക്കി കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് ഉഷാറാവും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞ് തുടക്കലും കഴിഞ്ഞ് വർക്ക് ഏരിയക്ക് നിന്നാൽ പിന്നെ ആര് വന്നാലും പ്രശ്നമില്ലല്ലോ, നമ്മളെ വീടൊക്കെ നീറ്റായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകുന്ന ഇപ്പം എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ സമാധാനം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ആ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കട്ടെ. കാരണം ഇബ്ബാക്ക് ചൂടുവെള്ളം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ചോറ് വെച്ചപ്പോൾ അതിൽ നിന്ന് എന്താ എടുത്ത് വെക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് അത് തിളപ്പിച്ച് അത് ഫ്ലാസ്കിലേക്ക് പാരുകയാണ്. പിന്നെ ദാ അവിടെ എന്താ പറയുക പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇബ്ബ റെഡിയായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വിചാരിക്കണം. ആ സമയമാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം അകത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയും കറിയൊക്കെ എടുത്തു. പിന്നെ കറി ഞാൻ പുറത്ത് വർക്ക് ഏരിയയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി പോയിട്ട് എടുത്ത് കൊണ്ട് വരട്ടെ. പിന്നെ ബാക്കും മോനും ഒക്കെ ചായ എടുത്ത് വെക്കാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്.
അപ്പോൾ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് തലേന്ന് തന്നെ ഇവർ സർപ്രൈസൊക്കെ തരലുണ്ട് കേട്ടോ. കഴിഞ്ഞ ബർത്ത്ഡേ സർപ്രൈസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇബാണ്ട് പറഞ്ഞു, ഇപ്രാവശ്യം എനിക്ക് സർപ്രൈസൊന്നും വേണ്ട, എനിക്ക് കുറച്ച് ചോറുണ്ടാക്കണം, എന്നിട്ട് പിന്നെ മോൻ്റെ ബാലവാടിയത്തെ മക്കൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. കാരണം ചെറിയ കുട്ടികളല്ലേ, അവർക്ക് നമ്മൾ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, ഉണ്ടാക്കി കൊടുക്കുക എന്നാകുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിക്കാരം കേട്ടോ. എൻ്റെ മോനാണെങ്കിലും അങ്ങനെയാണ്, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാ കുട്ടികളും എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഒത്തിരി കുട്ടികളൊന്നുമില്ല, ഒരു 13 കുട്ടികളൊക്കെ കേട്ടോ ബാലവാടിയുള്ളത്. അപ്പോൾ അവർക്ക് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണ് വേണ്ടതെന്നൊക്കെ ഇപ്പോൾ ചോദിക്കണ്ടോ, ഞാൻ കൊടുന്നുതരാം, നീ ഉണ്ടാക്കി കൊടുത്തോന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം അങ്ങനെയാണ് കേട്ടോ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇബ്ബാക്ക് അതിന് അനുകൂലമായ മറുപടിയാണ് കേട്ടോ എപ്പോഴും തരിക. ഇബ്ബാക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇഷ്ടമാണ്. കാരണം നമ്മുടെ എന്താ പറയുക എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം മുൻകൈ എടുത്തിട്ട് നിന്ന് തരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കേക്കും കാര്യമൊന്നും വേണ്ട, എനിക്കങ്ങനെ ഫുഡിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നാൽ മതി. അങ്ങനെ അലക്കാനുള്ളതൊക്കെ ഞാനവിടെ കുറച്ച് അലക്കി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ വിരിച്ചിടുകയാണ്. പിന്നെ അത് ആ ലുല്ലനെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മന്തി ഉണ്ടാക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒത്തിരി എരിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു റൈസാണല്ലോ. കുട്ടികളാകുമ്പോൾ അവർക്ക് അങ്ങനെ ബിരിയാണിയും ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലും എരിയൊക്കെ കൂടിയാൽ അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പോയിട്ട് പിന്നെ ചിക്കനും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ സാധാ ചോറും കറിയും ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ പറഞ്ഞിരുന്നു രാത്രി പുറത്തുനിന്ന് ഫുഡാക്കുക, കേക്കൊന്നും വേണ്ടെങ്കിൽ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ രാത്രിക്കുള്ള കാര്യങ്ങളും വേണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുന്നത്തെ റെസിപ്പിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ എന്താ ക്യാപ്സിക്കം വലിയുള്ളിയും ഒക്കെ അരിഞ്ഞതും ചിക്കനും കളറും മാഗി ക്യൂബൊക്കെ ഇട്ടിട്ട് ചിക്കനിൽ നല്ലോണം ഇങ്ങനെ മസാല പിടിച്ചിട്ട് അത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ അതിന് മുകളിലേക്ക് നമ്മൾ റൈസ് തിളപ്പിച്ച് ഊറ്റി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ചിക്കന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും റൈസും തന്നെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മോനെ ഒരുക്കാനായിട്ട്, അപ്പോൾ മോനെ കുളിപ്പിച്ച് ഒരുക്കി ബാലവാടിയിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ റൈസ് ചോറിപ്പോൾ കൊടുത്തേക്കുന്നില്ല, കാരണം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു 12:15 ഉണ്ടോ അവർക്ക് ചോറ് കൊടുക്കലെന്നാണ് കേട്ടോ ടീച്ചറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ സമയമാകുമ്പോൾ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം നമ്മൾ രാവിലെ തന്നെ തണുത്ത് ചൂടാറി കൊടുക്കണ്ടല്ലോ, നമ്മൾ ആ നേരമാകുമ്പോഴത്തേനും സെറ്റാക്കിയാൽ മതി. മന്തിയാണെങ്കിലും അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനില്ലേനു. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയായി ദമ്മാക്കി വെച്ചിരുന്നുണ്ട് കേട്ടോ. ഇനി ഇവനെ ഒരുക്കിയിട്ട് ബാലവാടി കൊണ്ടേക്കട്ടെ, എന്നിട്ട് വേണം കേട്ടോ എനിക്ക് കുളിക്കാനൊക്കെ. അപ്പോൾ അവന് അങ്ങനെ കേട്ടോ, ഇതാ കണ്ടില്ലേ ഈ സോഫ അങ്ങോട്ട് ചാടിയിട്ടും ഇങ്ങോട്ട് ചാടിയിട്ടും അങ്ങനെ ഓടി ചാടി നടക്കും കേട്ടോ. അവരെ പ്രായതല്ലേ. അപ്പോൾ ഏതായാലും അവനെ പിടിച്ച് കെട്ടി ഏതായാലും ഒരുക്കി വിട്ടിട്ടുണ്ട്. പിന്നെ പൗഡർ വേണം, സ്പ്രേ വേണം, എല്ലാതും വേണം കേട്ടോ. പോകുമ്പോൾ നമ്മൾ ബാലവാടിക്കിലേക്കാന്നൊന്നും വിചാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും അവന് പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാം അടിച്ച് കൊടുത്ത് സെറ്റാക്കി അവനെ ആക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ ഞാൻ ഇബാൻ്റെ കുറച്ച് ഷർട്ടുകൾ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി കുളി കഴിഞ്ഞ് വിരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ പെട്ടെന്ന് ഉണങ്ങാനുള്ളതൊക്കെ വെള്ളം വാരാനുള്ളതൊക്കെ ഞാനിവിടെ കൊടുത്തിട്ടാണ് കേട്ടോ ഉണക്കൽ. കാരണം കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിൽ വർക്ക് ഏരിയയിൽ അതിൽ കൊണ്ടുപോയിട്ട് വിരിച്ചിടും കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ ഉണങ്ങി കിട്ടിയാൽ അങ്ങോട്ട് കൊണ്ടുപോയി മടക്കി വെക്കുകയും ചെയ്യും. ഒക്കെ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതാ നമ്മുടെ എന്താ മന്തി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതൊക്കെ നല്ലോണം സെറ്റായി നല്ല അടിപൊളി ടേസ്റ്റിൽ എന്താ പറയുക ടേസ്റ്റും കളറും ഒക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ടീച്ചർ പറഞ്ഞിരുന്നു കുറച്ച് ചോറ് ആക്കിയാൽ മതി, കുഞ്ഞു കുട്ടികളല്ലേ, ഒരുപാടൊന്നും ആക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇബാനെ കൊണ്ട് ഇന്നലെ കണ്ടെയ്നറാൾ കൊണ്ടുവന്നിട്ടോ റൈസ് ആക്കുന്നത്. കുട്ടികൾക്ക് ചെറിയ ചെറിയ ഇങ്ങനെ ബോക്സിൽ ആക്കി കൊടുക്കുക. ടീച്ചർ രണ്ട് ടീച്ചറാണ് കേട്ടോ, ഒരു ആയും ഒരു ടീച്ചറും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വലുതും വാങ്ങിട്ടോ. അങ്ങനെ അതാ മക്കൾക്ക് ഞാനിങ്ങനെ ചോറാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലൊക്കെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യമാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു എന്താ പ്രത്യേക ഒരു സമാധാനവും സുഖവും ഒക്കെ കിട്ടും കേട്ടോ. ലുല്ല എപ്പോഴും പറയലുണ്ട് കേട്ടോ എന്നോട്, ഉമ്മ എൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഭക്ഷണമൊക്കെ കിട്ടാതെ സങ്കടപ്പെട്ടിരിക്കണ ഇപ്പപ്പന്മാരുണ്ടാവില്ലേ, അവർക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും കൊടുക്കാം ഇൻഷാ അള്ളാ എന്നൊക്കെ പറയും കേട്ടോ. കാരണം അവർ യൂട്യൂബിലൊക്കെ കണ്ടിട്ടിരിക്കും, അവർക്കും അങ്ങനെയൊക്കെ ചെയ്യണം ചെയ്യണം എന്നാണ് കേട്ടോ തോന്നൽ. അപ്പോൾ ഏതായാലും എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ ഞാനിങ്ങനെ ആക്കിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാ 12 മണി ആവണുള്ളൂ കേട്ടോ അകത്ത് വന്ന് സമയം നോക്കുമ്പോൾ. അപ്പോൾ 12:20 12:15 ആ സമയത്തൊക്കെ കൊടുന്നാൽ മതി ടീച്ചർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ ഏതായാലും 12:15 ഞാൻ കൊണ്ടുപോയി കൊടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇബ്ബ ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇബ്ബ പറഞ്ഞു ചോറൊക്കെ റെഡിയായി കൊടുത്തയച്ചോ, സമാധാനമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷമാണെന്ന് ഇബ്ബാക്കറിയാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കി കൊണ്ടുപോയി കൊടുത്തു. ഇനിയിപ്പോൾ അങ്ങനത്തെ എന്താ പറയുക പരിപാടികളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുന്നതിന് മുന്നേ ഞാൻ വന്നപ്പോൾ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അത്രത്തോളം വെയിലാണ് കേട്ടോ അവിടെ കിട്ടൽ. അപ്പോൾ ഏതായാലും അതും കൂടി അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേണം കേട്ടോ പിന്നെന്താണ് ചോറ് കഴിക്കാൻ. അങ്ങനെ ചോറ് വേയും ഒക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞാൻ വർക്ക് ഏരിയയിൽ വന്നിട്ട് കുറച്ച് ദോശക്ക് അരി ഉണ്ടായിരുന്നു കേട്ടോ. അത് അരച്ച് വെക്കട്ടെ എന്ന് വിചാരിച്ചു. മക്കൾ സ്കൂളിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഈ പണികളൊക്കെ ഒരുക്കി വെച്ചാൽ ഞാൻ പറഞ്ഞില്ല വൈകുന്നേരം പുറത്ത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾ വരുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കുകയാണ്. അങ്ങനെ ദോശേൻ്റെ അരി എടുത്തിട്ട് അത് മിക്സിയിലിട്ടിട്ട് നല്ലോണം ആട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ദോശ ഇഡ്ഡലിയോ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു സമാധാനമല്ലോ. പക്ഷേ മാവ് ഉണ്ടാക്കാൻ മറന്ന് പോവലാണ് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അരി ഇടണം ഇടണം എന്നൊക്കെ നമ്മൾ കുളി കഴിയുന്നത് വരെയൊക്കെ വിചാരിക്കും കേട്ടോ. പിന്നെ എപ്പോഴോ ആ കാര്യങ്ങൾ മറന്നു പോകും. രാവിലെ കടി ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇന്നലെ ദോശ കിട്ടാൻ മതിയായിരുന്നു എന്നുള്ളത് ആലോചിക്കുക. അങ്ങനെ ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഓർത്തപ്പോൾ തന്നെ അരി ഇട്ടിരുന്നു കേട്ടോ. നിങ്ങളും അങ്ങനെ മറക്കലുണ്ടാവും എന്ന് വിചാരിക്കണം. ഒത്തിരി ആളുകളൊക്കെ പറയലുണ്ട് കേട്ടോ ഞാനും മറക്കലാണ് എന്നൊക്കെ. അങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം പിന്നെ അത് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യൽ. അപ്പോൾ ഏത് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ മാവ് നല്ലോണം പൊങ്ങി വരും കേട്ടോ. നിങ്ങളങ്ങനെ മാവൊന്നും പൊങ്ങി കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുന്നുണ്ട്. അങ്ങനെ അത് കുറച്ച് എന്താ പറയുക അപ്പസോഡ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇറക്കി വെച്ചാൽ രാവിലേക്ക് നമ്മുടെ സൂപ്പർ ദോശമാവ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് അവിടുത്തെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ വരുമ്പോഴത്തേക്കും ചായ വേണമല്ലോ. അപ്പോൾ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്തിട്ട് അതും ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് ചീസൊക്കെ ആക്കിയിട്ട് ടോസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കാര്യം അങ്ങനെ റെഡിയായി. പിന്നെ അവരൊക്കെ സ്കൂളിൽ വന്നിട്ട് കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ റെഡിയായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഉപ്പാൻ്റെ പോവുകയാണ് കേട്ടോ, വണ്ടൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ മക്കളും ഞാനും പാടെ പിന്നെന്താണ് റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി ഷോപ്പിലെത്തിയപ്പോൾ പിന്നെ ഇപ്പം നമുക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് കുറച്ച് സമയം ഇപ്പൊക്കെ അവിടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബ്ബാന്റെ അവിടെ കുറച്ച് നേരം ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. അവിടെ ഒന്നും ഒത്തിരി സമയം മോനെയും കൊണ്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്ത് ടോയ്സ് കണ്ടാലും അവന് വേണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടൂരിലെ നമ്മുടെ ഷോപ്പ് കേട്ടോ. വണ്ടൂർ മണൽമ സ്റ്റാൻഡിലാണ് കേട്ടോ. ഫാൻസി പ്ലാനറ്റ് എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾ വണ്ടൂർക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞു ഞാൻ വേറൊരു കാര്യം ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സർപ്രൈസ് ആണെങ്കിൽ വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു സർപ്രൈസ് ഒന്നുമല്ല ഈ വാവേന്ന് പറഞ്ഞിട്ട് ഇനിയും കൂട്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അബ്ബാന്റെ ഫ്രണ്ടിന്റെ ഷോപ്പാണ് കേട്ടോ. നമ്മളെ കടന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഒരു ജ്വല്ലറി. അപ്പോൾ ഞാൻ ഇബാണ്ട് പറഞ്ഞിരുന്നു എന്റെ കമ്മൽ പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റണം മാറ്റണം എപ്പോഴും ഇങ്ങനെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു കമ്മലല്ലേ എപ്പോഴും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ചെറിയൊരു കമ്മലെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമുക്ക് ഇത്തിരി ക്ഷീണത്തിലാണ് കേട്ടോ. കാരണം കച്ചവടമൊക്കെ കമ്മിയാണ്. ഈ മാലയിടൽ സീസണും അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ ഒരു കച്ചവടത്തിലൊക്കെ ഒരു വേരിയേഷൻ ഉള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോൾ പറഞ്ഞു വേണ്ട, ഞാനവിടെ കുറച്ച് പൈസ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് നിനക്ക് വേണ്ട എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് സങ്കടവും എന്തൊക്കെ പറയാം, സങ്കടം വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് ആക്കിത്തരും കേട്ടോ. എത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ മാഷാ അല്ലാ നമുക്ക് അതിനൊന്നും ഇതുവരെ ഒരു സങ്കടവും വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും കമ്മൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെറുത് ചെറുതാണ് നോക്കണത്, കാരണം എനിക്കറിയാലോ നമ്മുടെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറുത് മതി ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഏതാ ഇഷ്ടമായിച്ചാൽ അതെടുത്തു. അങ്ങനെ നോക്കി നോക്കി ഫസ്റ്റ് തന്നെ ഒരു കമ്മൽ എടുത്തിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, അപ്പോൾ അതാണ് കേട്ടോ ഇഷ്ടമായത്. പിന്നെ ഞാൻ അതിൽ കുറഞ്ഞത് അതിൽ കുറഞ്ഞത് എന്നിട്ടാണ് കേട്ടോ നോക്കണത്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ പറഞ്ഞു ഒരു ചെറിയ മോതിരത്തിനുള്ള പൈസയും കൂടി ഉണ്ട്, അതും കൂടി എടുത്തോന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറെ സങ്കടമായിട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. ഏതായാലും അങ്ങനെ ഞാൻ ആ മോതിരവും കമ്മലും ഒക്കെ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ മക്കളോട് ചോദിച്ചു അവർക്ക് എന്തെങ്കിലും വേണോ, കാരണം എനിക്ക് മോതിരമൊന്നും വേണ്ടാന്ന് ഉണ്ടായിരുന്നു, കാരണം അവർക്ക് നമുക്ക് അത്യാവശ്യത്തിനുണ്ട് വേണ്ട. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട അമ്മക്ക് വേണ്ട എടുത്തോന്നാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു മോതിരവും ഒരു കമ്മലും അൽഹംദുലില്ലാ എനിക്ക് ബർത്ത്ഡേ പ്രൈസ് സർപ്രൈസായിട്ട് കിട്ടിട്ടോ. അപ്പോൾ എനിക്ക് സങ്കടമാണ് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ വന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം പൈസ കണക്ക് കൂട്ടലും കുറക്കലും ഒക്കെ ആയിട്ടോ. പിന്നെ ഇതാ ഞാനവിടെ കുറച്ച് സമയം ഇങ്ങനെ ഫോണിൽ ആരോ വിളിച്ചപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കണക്ക് കൂട്ടലിന്റെ ഭാഗത്തേക്കൊന്നും ഞാൻ പോവലില്ല, കാരണം ഈ ജ്വല്ലറി കണക്കൊന്നും എനിക്ക് കേട്ടാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. ഇബ്ബാക്ക് മനസ്സിലാവുണ്ടാവില്ല, എന്നാലും വേണ്ടില്ല അത് കേൾക്കണമല്ലോ. അങ്ങനെ ഇബ്ബ പൈസയൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്, അപ്പോൾ ഇബ്ബാന്റെ ഫ്രണ്ടാണ്, അപ്പോൾ അവരൊക്കെ പിന്നെ പറഞ്ഞു യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ആ പരിപാടി അവിടെ ഉഷാറായിട്ടോ. കമ്മലും മോതിരമൊക്കെ ഇൻഷാ അല്ലാ ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലുല്ല പറയുന്നുണ്ട് എനിക്ക് അവൽ മിൽക്ക് വേണമെന്നുണ്ട്. അവൾ അങ്ങനെ കേട്ടോ, ചെന്ന പാടെ എന്തെങ്കിലും പറയും കേട്ടോ. പിന്നെ നമ്മളേതാ ഫുഡ് കഴിക്കണോ അത് അങ്ങനെയും കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് കച്ചറയൊന്നും വേണ്ട, അവൽ മിൽക്ക് മേടിച്ചു കൊടുക്കാം. അപ്പോൾ പുതിയൊരു വണ്ടൂരൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടോ, ബനാന മിൽ എന്നാ തോന്നുന്നു പേര് കേട്ടോ. പേര് ഞാൻ ഓർക്കണില്ല. അപ്പോൾ നല്ല സൂപ്പർ ഷോപ്പാണ് കേട്ടോ. ബനാന will അവിൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പ്. നല്ല തിരക്കുണ്ട് കേട്ടോ. പുതിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ പോയിട്ട് രണ്ട് അവിൽ മിൽക്ക് അവൾക്കും മോനും വേണ്ടി ഓർഡർ ആക്കിട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, എന്നിട്ട് ഫുഡും ഓർഡർ ആക്കിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ അവർ അവിൽ മിൽക്ക് പാർസലായിട്ട് കിട്ടിട്ടോ. അപ്പോൾ അത് അവനും സുക്കും ലുല്ലിയും നിന്നിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ ആക്കിയത് നമ്മളെ മസാല ഷവായ ഉണ്ടോ. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ മസാല ഷവായ കഴിച്ചിട്ടുണ്ടോ? നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര സ്പൈസിയാണ് കേട്ടോ. എരിവൊക്കെ ഉണ്ട്. മക്കൾക്കൊന്നും വല്ലാതെ അങ്ങോട്ട് പോവില്ല കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം നല്ല സൂപ്പറായി സന്തോഷത്തോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരാൻ എല്ലാവരും ദുആ ചെയ്യട്ടോ. ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല നല്ല സന്തോഷങ്ങളും അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കട്ടെ എന്നുള്ളതിനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.